ഹലോ, നമസ്കാരം. Anu's Healthy Haven ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഷുഗറുള്ള ഒരുപാട് പേരെ ഞാൻ സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഗ്നൻസിയിൽ ഡയബറ്റിക് ഉണ്ടായിട്ട് ഒരുപാട് പേര് അത് ശ്രദ്ധിക്കാതെ പോയിട്ട് പിന്നെ കോംപ്ലിക്കേഷൻ ആകുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. നമ്മുടെ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ഒരു ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ഡി എം, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റിക് എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ജസ്റ്റേഷണൽ ഡയബറ്റിക് ഉള്ളവർ പ്രഗ്നൻസിയുടെ ആ ഒരു പീരീഡ്സിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നും ഇൻസുലിനൊക്കെ ചെയ്ത്, ഇൻസുലിൻ പ്രത്യേകിച്ച് ചെയ്ത് നമ്മളത് കൺട്രോൾ ചെയ്യും. കൺട്രോൾ ചെയ്ത് നോർമൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ എൽ എസ് സി എസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ ചെക്ക് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് മറന്നു പോവുകയും പിന്നീടത് നോർമലായിട്ട് വരുന്നുണ്ടോ എന്നവർ നോക്കാറില്ല. ചില സാഹചര്യത്തിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ഷുഗർ ഉണ്ട്, അതുപോലെ ഫാമിലി ഹിസ്റ്ററി സ്ട്രോങ് ആയിട്ട് ഷുഗർ ഉള്ളവരാണെങ്കിൽ ആ സമയത്ത് അത് കാണിച്ചു, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായി, അതുപോലെ തന്നെ പിന്നീട് അത് തുടരാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഫീഡിങ് ഒക്കെ കഴിയുമ്പോഴാണ് കുറച്ചും കൂടി പുറത്തേക്ക് കണ്ടു തുടങ്ങുന്നതായിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം. അപ്പം അത് ചിലരിലാണെങ്കിൽ അതിന് മുന്നേ കാണുന്നുമുണ്ട്. അമിതമായിട്ട് വണ്ണം വയ്ക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ കൂടുതലും പ്രസവരക്ഷയൊക്കെ നന്നായിട്ട്, പഴയ കാലത്തായിരുന്നു നമ്മൾ ഒരുപാട് ആ ആട്ടിൻ്റെ ബ്രാത്ത്, അതുപോലത്തെ ലേഹ്യങ്ങൾ, ഇതൊക്കെ പ്രസവരക്ഷയായിട്ട് കൊടുക്കുന്നത് കാണാറുണ്ട്. അപ്പം അത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അന്ന് അയണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യാനൊക്കെ ആയിരുന്നു അന്ന് ചെയ്തിരുന്നത്. കാൽസ്യം അയണൊക്കെ കിട്ടാനും വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. അന്നത്തെ ഒരു ജീവിത ശീലങ്ങളും ശൈലിയൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. പ്രസവിച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് തന്നെയാണ്. അപ്പം അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റൊന്നും അത്ര ഉണ്ടാകാറില്ല. കൂടുതൽ പേരും ജോലിക്ക് പോയി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ പ്രസവിച്ച കുറച്ച് നാൾ കൊണ്ട് തന്നെ ജോലിക്ക് പോയി തുടങ്ങുന്ന സാഹചര്യമുണ്ട്. ഇപ്പം ഇന്ന് അങ്ങനെ ജോലിക്ക് പോവുകയാണെങ്കിൽ തന്നെ അത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്കുകളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. അപ്പം അത്രയും അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന അതേ രീതി ഇന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം ഉണ്ടാവാനും ഷുഗർ ഉള്ളവരാണെങ്കിൽ അത് കൂടുതലായിട്ട് വരാനുമുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുതൽ നമ്മൾ ഷുഗർ പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം നോക്കണം. ഭക്ഷണം കഴിച്ചിട്ടും കഴിക്കാതെയും ആവറേജ് ഷുഗർ, ഒരു H B A one C എന്ന് പറയും. അത് പ്രഗ്നൻസിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, എല്ലാവരും ഇപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ചെക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. H B A one C ഒരു ത്രീ മന്ത്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ സിക്സ് മന്ത്സ് കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു ഷുഗർ മാത്രം നോക്കിയിട്ട് അത് കൺട്രോളായി എന്ന് വിചാരിച്ച് ഇരിക്കാതിരിക്കുക. Okay, take care. എന്നോട് ഒരുപാട് പേരിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി ഒരാളും ഇങ്ങനെ അൺകൺട്രോൾഡായിട്ട് ഡയബറ്റിക് പ്രഗ്നൻസിയിൽ ഉണ്ടായിട്ട് പിന്നെ അൺകൺട്രോൾഡായിട്ട് മറ്റ് അവയവങ്ങളെ ബാധിക്കാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. എൻ്റെ ഡയബറ്റിക് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനും ഫ്രീ ടിപ്സുകളും കാര്യങ്ങളും കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെബിനാറുകളൊക്കെ നടത്തുന്നുണ്ട്. വെബിനാറുകളിൽ അറ്റൻഡ് ചെയ്യുക. അറിവുകളാണ് നമ്മുടെ ആരോഗ്യം, ആരോഗ്യമാണ് സമ്പത്ത്. Thank you so much watching this reel. Thank you so much for supporting me. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവം, നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായി എന്നിട്ട് അത് പിന്നെ തുടരുന്നുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾ ഇതുവരെയും ചെക്ക് ചെയ്യാതെ പോകുന്ന, പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ട് ഇതുവരെയും ചെക്ക് ചെയ്യാതെ പോകുന്നവരാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യുക. നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറെ കാണിക്കാം. അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ഇവിടെ കമൻറ്റ് ചെയ്താലും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടാവും. Thank you so much. See you.